സായുധ മാഫിയ സംഘങ്ങളുടെ നേതൃത്വത്തിൽ കലാപം നടക്കുന്ന കരീബിയൻ രാജ്യമായ ഹെയ്ത്തിയിൽ പ്രധാനമന്ത്രി ഡോക്ടർ ഏരിയൽ ഹെൻറി രാജിവച്ചു. പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് മാഫിയ സംഘങ്ങളുടെ കൂട്ടായ്മയായ G9ന്റെ നേതൃത്വത്തിൽ ഒരു മാസമായി രാജ്യത്ത് കലാപം നടത്തുകയായിരുന്നു. 3 വർഷം മുൻപ് പ്രസിഡന്റ് ജൊവനയിൽ മൊയ്സയുടെ കൊലപാതകത്തെ തുടർന്നാണ് ന്യൂറോ സർജൻ കൂടിയായ ഏരിയൽ ഹെൻറി പ്രധാനമന്ത്രിയായത്. കലാപവും അരാജകത്വവും നടമാടുന്ന ദരിദ്ര രാജ്യമായ ഹെയ്ത്തി ആഭ്യന്തര കലാപത്തിലേക്ക് കടക്കാതിരിക്കാനാണ് കരീബിയൻ രാജ്യങ്ങളുടെ കൂട്ടായ്മ ഇടപെട്ട് ഹെൻറിയെ കൊണ്ട് രാജിവെപ്പിച്ചത്.
കരീബിയൻ ദ്വീപുകളിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യവും അരാജകത്വവുമുള്ള രാജ്യമാണ് ഹെയ്തി. ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങളുടെ പിടിയിലായ രാജ്യത്ത് തട്ടിക്കൊണ്ടുപോകലും കൊലപാതകവും നിത്യസംഭവവുമാണ്. 2021-ൽ പ്രസിഡന്റായിരുന്ന ജൊവനൽ മോയിസിനെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കടന്ന് വെടിവെച്ചു കൊന്നത് കൂലിപ്പടയായിരുന്നു. ജോവനലിന്റെ വധത്തിന് പിന്നിൽ 71-കാരനായ ന്യൂറോ സർജൻ ഏരിയൽ ഹെൻറിയാണെന്ന് ശക്തമായ ആരോപണം ഉയർന്നിരുന്നു. ജോവനൽ മോയിസ് വധിക്കപ്പെട്ടതിന് പിന്നാലെ ഏരിയൽ ഹെൻറി താൽക്കാലിക പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുകയായിരുന്നു. എന്നാൽ ഗുണ്ടാ സംഘങ്ങളുടെ പിടിയിലായ ഹെയ്തിയിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ ഹെൻറി തയ്യാറായില്ല. ഹെൻറി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്ത് കലാപം നടത്തുകയായിരുന്നു ക്രിമിനൽ സംഘങ്ങൾ. 9 ഗുണ്ടാ സംഘങ്ങളുടെ കൂട്ടായ്മയായ G9ന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി അവസാനം മുതലാണ് കലാപവും കൊള്ളയും ആരംഭിച്ചത്. ഹെൻറി അധികാരമൊഴിയില്ലെങ്കിൽ രാജ്യത്ത് ആഭ്യന്തര യുദ്ധം ആരംഭിക്കുമെന്ന് ഗുണ്ടാ സംഘത്തിന്റെ നേതാവായ ജിമ്മി ബാർബിക്യൂ ചെറീസ്യർ ഭീഷണി മുഴക്കിയിരുന്നു. രണ്ടാഴ്ച മുമ്പ് പ്രധാനമന്ത്രി കെനിയ സന്ദർശിക്കുന്നതിനിടെ ഗുണ്ടാ സംഘങ്ങൾ പോലീസ് സ്റ്റേഷനുകളും ജയിലുകളും ആക്രമിച്ച് ഹെയ്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാനും പൊതുതിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുമുള്ള സഹായം തേടിയും അതിനായി 1000 കെനിയൻ പോലീസുകാരെ എത്തിക്കുവാനുമുള്ള കരാറിൽ ഒപ്പിടാനാണ് പ്രധാനമന്ത്രി ഹെൻറി കെനിയ സന്ദർശിച്ചത്. കെനിയയിൽ നിന്ന് US ടെറിട്ടറിയായ പ്യൂർട്ടോറിക്കോയിലെത്തിയ പ്രധാനമന്ത്രിക്ക് കലാപം കാരണം ഹെയ്തിയിലേക്ക് മടങ്ങാൻ കഴിയാതെ അവിടെ തന്നെ കഴിയേണ്ടി വന്നു. കലാപം പടരുന്നതിനിടെ 3.63 ലക്ഷം പേർ രാജ്യം വിട്ടുപോയി. അയൽ രാജ്യങ്ങളിൽ അഭയം തേടിയ അവരെ ബലം പ്രയോഗിച്ച് ഹെയ്തി അതിർത്തിയിലേക്ക് കടത്തിവിടുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കലാപഭൂമിയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ ഉടൻ രക്ഷപ്പെടുത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. ഹെൻറി പ്രധാനമന്ത്രിയായി തുടരുന്നത് ഹെയ്തിക്ക് ആപത്താണെന്ന് ബോധ്യമായതിനെ തുടർന്ന് കരീബിയൻ നേതാക്കൾ പ്രശ്നത്തിലിടപെട്ടു. ഹെൻറിയെ പിന്തുണച്ചിരുന്ന അമേരിക്കയും ഹെയ്തിയിലെ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം രാജിവെക്കുന്നതാണ് ഉചിതമെന്ന് പറഞ്ഞു. ഒടുവിൽ കരീബിയൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ കാരിക്കോമിന്റെ നേതൃത്വത്തിൽ ജമൈക്കയിൽ ചർച്ച നടന്നു. ഹെയ്തി ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കാൻ ഹെൻറിയുടെ രാജിക്കായി നേതാക്കൾ സമ്മർദ്ദം ചെലുത്തി. ഇതിനു പിന്നാലെ പ്യൂർട്ടോറിക്കോയിലുണ്ടായിരുന്ന ഏരിയൽ ഹെൻറി പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയാൻ സന്നദ്ധനായി. പ്രസിഡൻഷ്യൽ കൗൺസിൽ രൂപവത്കരിക്കുകയും ഇടക്കാല പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതുവരെയും ഹെൻറി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുമെന്ന് കാരിക്കോം ചെയർമാനും ഗയാനയുടെ പ്രസിഡന്റുമായ മുഹമ്മദ് ഇർഫാൻ അലി പറഞ്ഞു.
ജമൈക്കയിൽ നടന്ന ചർച്ചയിൽ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും ഫ്രാൻസ് നയതന്ത്ര പ്രതിനിധികളും പങ്കെടുത്തു. മുമ്പ് ഫ്രഞ്ച് കോളനിയായിരുന്ന ഹെയ്തിയിൽ ഇപ്പോഴും ഫ്രാൻസിന് സ്വാധീനമുണ്ട്. അക്രമവും അരാജകത്വവും നടമാടുന്ന ഹെയ്തിയിൽ പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങളും നാശം വിതയ്ക്കാറുണ്ട്. ഭൂകമ്പത്തിലും കൊടുങ്കാറ്റിലും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങൾ മറക്കാൻ കഴിയുന്നതല്ല.